ലീഗിന്റെ ഓരോ നേതാക്കന്മാരും വിവിധ ഘട്ടങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മുഖ്യ ശത്രു ബി ജെ പി അല്ല സി പി എം ആണെന്നും ഇനി ഒരിക്കൽ കൂടി അവർ അധികാരത്തിൽ വരാൻ പാടില്ല എന്നും പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയാണ്.
ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുള്ള സ്ഥിതിയും അത് തന്നെയാണ്. കാരണം വെച്ചാൽ ബി ജെ പി അല്ല ഇവിടെ ശത്രു, പക്ഷേ ഇവിടെ സി പി എം ആണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് കൂടി അവർ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കാൻ പാടില്ല.
ഗുജറാത്തിൽ നടന്നത് വർഗീയ കലാപമല്ലെന്നും തന്റെ നെറ്റിയിലെ ചന്ദനക്കുറിക്കപ്പുറം മനസ്സിൽ ഒരു തരിമ്പ് പോലും ഹിന്ദുത്വമില്ലാത്ത ആളാണ് മോദിയെന്നും പറഞ്ഞത് ആരാ? കെ എം ഷാജിയാണ്.
കഴിഞ്ഞ ബുധനാഴ്ച കണ്ണൂരിലെ കടവത്തൂരിൽ മുസ്ലിം ലീഗ് പരിപാടിയിൽ സംസാരിക്കവെയാണ് കെ എം ഷാജി നരേന്ദ്രമോദിയെ ന്യായീകരിച്ചത്. മോഡിക്ക് ഹിന്ദുത്വ അജണ്ട ഇല്ലെന്നും ഗുജറാത്ത് വംശഹത്യയ്ക്ക് പിന്നിൽ ഹിന്ദുത്വ താൽപര്യങ്ങൾ ഇല്ലെന്നുമായിരുന്നു ഷാജിയുടെ നിലപാട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിച്ചത് വ്യവസായ ലോബികളാണ്.
ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് തിരിച്ചു വരാൻ വ്യവസായ സംരംഭകർക്ക് സാധിക്കണമെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളും അവിടുത്തെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്ന ഒരു നല്ല ബിസിനസ് ബന്ധം തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടായി. അവിടെ ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുത്വമല്ല. ആർക്ക് ഹിന്ദുത്വം? നരേന്ദ്രമോദിക്കാണോ? തന്റെ നെറ്റിയിൽ കുറിച്ചിടുന്ന ചന്ദനക്കുറിക്കപ്പുറം ഹൃദയത്തിനകത്തൊരു തരിവ് പോലും ഹിന്ദുത്വത്തിന്റെ ധർമ്മമുള്ളവനല്ല നരേന്ദ്രമോദി.
ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് സംഘപരിവാർ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ എന്റെ നാട്ടിൽ വന്ന് ലീഗിന്റെ അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല.
രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും.
ഈ വിഷയത്തിൽ സാദിഖ് അലി തങ്ങളെ പിന്തുണച്ചും പുകഴ്ത്തിയും ആർ എസ് എസിന്റെ മുഖപത്രം മുഖപ്രസംഗം എഴുതിയതും യാദൃശികമല്ല.
അയോധ്യയിലെ രാമക്ഷേത്രം മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന സാദിഖ് അലി തങ്ങളുടെ പ്രസംഗത്തെ പിന്തുണച്ച് ആർ എസ് എസ് പത്രം ജന്മഭൂമിയുടെ മുഖപ്രസംഗം. സാദിഖ് അലി തങ്ങളുടെ നിലപാട് സമൂഹത്തിൽ ഗുണപരമായ മാറ്റമുണ്ടാക്കുമെന്ന് മുഖപ്രസംഗം പറയുന്നു.
നമുക്ക് വേണ്ടത് വോട്ടാണ്, വോട്ടിനായി ബി ജെ പിക്കാരെ നേരിൽ പോയി കാണാൻ ഞാൻ തയ്യാറാണെന്ന പി എം എ സലാമിന്റെ ഫോൺ സംഭാഷണം നമ്മൾ മറന്നിട്ടില്ലല്ലോ.
നമുക്ക് വോട്ടാ വേണ്ടത്.
ഉം.
അത് പോലും ബൂത്ത് കമ്മിറ്റി അറിഞ്ഞോ മണ്ഡലം കമ്മിറ്റി അറിഞ്ഞോ മറ്റേ കമ്മിറ്റി അറിഞ്ഞോ എന്നുള്ള പ്രശ്നമല്ല.
ഉം. ഉം. ഉം.
നമുക്ക് വോട്ട് വേണം. അതിന് നമ്മുടെ ആളുകളൊക്കെ വോട്ട് ചെയ്യണം.
അല്ല, സലാംക്ക സലാംക്ക
ഈ വോട്ട് ചെയ്യാൻ തയ്യാറുള്ള ആളുകളൊക്കെ നമ്മൾ കാണും. ബി ജെ പിക്കാരെ നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ ബി ജെ പിക്കാരനെ ഞാൻ പോയി കാണാൻ തയ്യാറാണ്. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഏൽപ്പിക്കണം.
അല്ല സലാം.
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ബി ജെ പി എതിർക്കാൻ ലീഗിന് പരിമിതികളുണ്ടെന്ന് League M L A Shamsuddin തുറന്നു പറഞ്ഞത്. വടകരയിലും ബേപ്പൂരിലും തുടക്കമിട്ട പതിറ്റാണ്ടുകളായി ലീഗും കോൺഗ്രസും ബി ജെ പിയും ചേർന്നുള്ള കോലീബി സഖ്യം നമ്മൾ വീണ്ടും പലതവണ കണ്ടു. രാഷ്ട്രീയമായി രണ്ടറ്റത്ത് നിൽക്കേണ്ടവരെന്ന് തോന്നിപ്പിക്കുന്ന ബി ജെ പിയും ലീഗും തമ്മിലുള്ള അന്തർധാരയാണ് തുടരെ തുടരെ വ്യക്തമാകുന്നത്.